മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കാവ്യകേളിയിലും സംസ്കൃതം പദ്യം ചൊല്ലലിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള പവിത്ര വിശാൽ എന്ന മിടുക്കിയാണ് ഇന്ന് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പവിത്ര. ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് നോക്കാം. പവിത്രയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത കാവ്യകേളിയിലെ കവിതയിലെ കാവ്യകേളി ജനറൽ വിഭാഗത്തിലാണ്. അതിലെ ഏതാനും വരികളും നമുക്ക് കേൾക്കാം. എന്താണ് ഇന്നത്തെ മത്സരത്തെ കുറിച്ചുള്ള അഭിപ്രായം? കാവ്യകേളി, പിന്നെ അതേപോലെ തന്നെ സംസ്കൃതം പദ്യം ചൊല്ലൽ അങ്ങോട്ട്.
നല്ല മത്സരമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ എട്ടാം ക്ലാസ് മുതൽ മത്സരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്, എല്ലാ വർഷവും മത്സരിക്കുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ആളാണ്. അതിൽ എ ഗ്രേഡ് നേടി വന്നിട്ടുള്ള ആളാണ്. നല്ലൊരു ഗായികയാണ്. നമുക്ക് പവിത്രയുടെ ഒരു കവിതാലാപനത്തിന്റെ സുഖം ഒന്ന് അനുഭവിക്കാം ഇത്തിരി നേരത്തേക്ക്.
പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാ താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ച് സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമൻ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനേ.
അപ്പോ വയലാറിന്റെ രാവണപുത്രിയാണ് നമുക്ക് വേണ്ടി, അല്ലെ? താടക എന്ന ദ്രാവിഡ രാജകുമാരിയാണ് ഇവിടെ ഇപ്പൊ ചൊല്ലിയത്. ഭാവാത്മകമായി അത് ചൊല്ലിയ പവിത്രയ്ക്ക് അഭിനന്ദനങ്ങൾ. സംസ്ഥാനത്ത് അടിച്ചു പൊളിക്കട്ടെ. ഇക്കുറി മലപ്പുറം ജില്ലയ്ക്ക് ഒരു നല്ല സമ്മാനവുമായി പവിത്ര വരുന്നു എന്ന് വാർത്ത കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.